മെറ്റൽ പൊടിയിട്ട് കുഴിയടക്കൽ. പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ എടപ്പാൾ റൂട്ടിലാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കിയ കുഴിയടക്കൽ നടന്നത്.
അവസ്ഥ പറഞ്ഞാൽ ഇതെല്ലാം അവസ്ഥ. ഈ കുഴിയിലിങ്ങോട്ട് ഇപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് കുഴിയിലിട്ട് കഴിഞ്ഞാൽ എന്തൊരു കാരണം?
യാത്രക്കാർക്കും കടക്കാർക്കും വലിയ പ്രയാസം ഉണ്ടാകുന്നുണ്ട്. പൊടിശല്യം വർദ്ധിക്കാനും കാരണമാകുന്നുണ്ട്. അതിലുപരിയായിട്ട് അപകടങ്ങൾ വർദ്ധിക്കാനും കാരണമാകുന്നുണ്ട്. ഇതൊരു ബുദ്ധിയില്ലാത്ത പരിപാടിയാണ്. തനി മണ്ടത്തരം ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
ഇതിന്റെ പിറകിൽ കാണുന്ന വിഷ്വല് പൊന്നാനിലൊരു പതിവ് കാഴ്ചയാണ്. മെറ്റലിട്ട് റോട്ടിലെ താൽക്കാലികമായി കുഴികളടക്കുന്ന ഒരു പരിപാടിയാണ് നടക്കുന്നത്. വലിയ പ്രതിഷേധം നാട്ടുകാർക്ക് ഈ കാര്യത്തിലുണ്ട്. നമുക്കറിയാം, അപകടങ്ങൾ നിത്യസംഭവമാകുന്ന പൊന്നാനി താലൂക്കിൽ ഇതൊരു നാടകം കളിക്കുകയാണ്. താൽക്കാലികമായി ഓട്ടടക്കലും കുഴിയടക്കുന്ന പരിപാടിയെല്ലാം നിർത്തി സ്ഥിരമായിട്ടൊരു സംവിധാനം ഇല്ലാതെ ഈ തരികിട പരിപാടി നടത്തരുതെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇത് വലിയ പ്രതിഷേധത്തിന് കാരണമാകും. ഒരുപാട് അപകടങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളും ആളുകളൊക്കെ വണ്ടിമേ പോകുമ്പോൾ ടൂ വീലറുകാർക്കാണ് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടാകുന്നത്. ഈ പരിപാടി അവസാനിപ്പിക്കാൻ തയ്യാറാകണം.
ഇതിപ്പോൾ ഒരു വണ്ടി കഴിഞ്ഞാൽ അത് കല്ല് അകൽച്ച ബാധിക്കും, ഒരു കാര്യമില്ല. എന്നാൽ ഇതിന് ഭേദം എന്നാൽ വെള്ളം ഒഴിവാക്കിയിട്ട് ചെറിയ ധാരങ്ങ കഴിയുകയാണെങ്കിൽ എത്രയാണ് മയത്തിനൊഴിവ്. ഇത് വേറെ കാശ് അവിടെ ഉണ്ടാവും മുനിസിപ്പാലിറ്റിയിൽ, അതുകൊണ്ടായിരിക്കും. പാവപ്പെട്ട എത്ര ജനങ്ങളുണ്ടാവും, അവർക്ക് കൊടുക്കാൻ എത്രയാണ്? അവർ കൊടുക്കാട്ട് ഇതൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ലാത്ത ആവശ്യങ്ങളാണ്.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.